Oru pushpam മാത്രമെൻ പൂമുഖയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. പാട്ടുകൾ എത്ര സുന്ദര അല്ലേ, എത്ര മനോഹര. മനുഷ്യന്മാരുള്ള സൗഹാർദ്ദവും ഇതുപോലെ മനോഹരമായാൽ എന്തായിരിക്കും? ചൊവ്വാഴ്ച എനിക്ക് ഡ്യൂട്ടിയുള്ള ദിവസമായിരുന്നു, പക്ഷെ ബുധനാഴ്ച എനിക്ക് ലീവാണ്. ബുധനാഴ്ചത്തെ ലീവ് ചൊവ്വാഴ്ചത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. അതിമനോഹരമായ ഈ ഗസൽ സംഗീതം പോലെ മനോഹരമായ ഒരു സുദിനത്തിന് വേണ്ടി, ഒരു ഗസൽ വിരുന്നിന് വേണ്ടി, ഒരു സൂഫി സംഗീത വിരുന്ന് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു ദിവസത്തെ ലീവ് മാറ്റിവെക്കാൻ തീരുമാനിച്ചു. ഫെബ്രുവരി 18 പെരിന്തൽമണ്ണ അൽഷിഫ കൺവെൻഷൻ സെൻറ്ററിലാന്ന് തോന്നുന്നു, 6 മണിക്ക് Symphony of harmony സൂഫി സംഗീത വിരുന്ന് പോവാല്ലേ നമുക്ക്? ഞാൻ എൻ്റെ കൂടെ 2-3 കൂട്ടുകാരുമുണ്ട്. ഞങ്ങളൊക്കെ ലീവ് സെറ്റാ, പോവാൻ തീരുമാനിച്ചു. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നമ്മുടെ സാധാരണ ജനങ്ങളിലുള്ള ആ വേവ്, ആ സൂഫി സംഗീതം പോലെ മനോഹരമായ വേവ് നിലനിർത്താൻ നമുക്ക് സാധ്യമാവണം. Oru pushpam മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടി ചൂടിക്കുവാൻ. എനിക്ക് പാടാനറിയില്ല, പക്ഷേ എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്. അതാ സംഗീതത്തെ സ്നേഹിക്കുന്നവർക്കും പാടാനറിയാത്തവർക്കും നമ്മളൊക്കെ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഹൃദയം പാടിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ സ്നേഹം. മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളവർ പോയല്ലോ, മമസഖി നീ എന്നും ഒന്നു ചേരും, മനതാരിൽ മാറിക്കാം കഴിഞ്ഞാലോ, മലമസഖിയെ എന്നും അന്നു ചേരും. പാടാത്ത ഞാനും പാടിയപ്പം ഹൃദയത്തിന് വല്ലാത്തൊരു സുഖം. പാട്ട് എല്ലാവരിലും ഉണ്ട്. പാട്ട് സ്നേഹത്തെ, മനുഷ്യരെ ഒരുമിപ്പിക്കാൻ ഏറ്റവും നല്ല മീഡിയയാണ്. പോവാം നമുക്ക് പെരിന്തൽമണ്ണയിലേക്ക്.